ഉടായിപ്പ് കാക്ക.
ഓളോ ഓൾ 6 മണിക്ക് ഇവിടുന്ന് ഇറങ്ങും ഒരു വൈകുന്നേരം. പിന്നെ ഓള് പിറ്റേന്ന് രാവിലെ ഒരു 6-7 മണിക്ക് ഇവിടെ എത്തും. ഹാ അല്ലാ, ഈ എന്ത് വർത്താനം പറഞ്ഞ്? ഞാൻ നേരിട്ട് കണ്ടതല്ലേ ഈ പറയുന്നത്. അതായത് ഇതാണ് അവസ്ഥ. ഈ മനുഷ്യന്മാരൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെയല്ല. മനസ്സിലായില്ലേ? മറ്റപ്പനോ ഹാ അല്ല ഭാസ്കരനോ ഹാ ഓ രാവിലെ ഒരു കള്ളും കുപ്പി എടുത്ത് വയ്ക്കും. ആ കള്ളും കുപ്പി മുന്നിൽ വെക്കുന്നു, കുടിക്കുന്നു, അടിക്കുന്നു. പിന്നെ ഓനെ എവിടെയാണ് എന്തോ ഒരു ബോധം ഉണ്ടോല. ഞാൻ ഇടയ്ക്ക് ഓനെ ഞാനല്ലേ വീട്ടിൽ കൊണ്ടാക്കല്. ആ സത്യമായിട്ട് പറയുന്നു. ആ ആ അതന്നെ. ഓ ഒരു കുഴപ്പമില്ല. ആ എടാ, നമ്മൾ നേരിട്ട് കണ്ട കാര്യം നമ്മൾ പറയുന്നത്, അല്ലാണ്ട് ഒരു സാധനം നമ്മൾ പറയില്ല. നേരിട്ട് കണ്ണിന് മുന്നിൽ കണ്ട സാധനം നമ്മൾ പറയുള്ളൂ. ആ അങ്ങനെ പല സംഭവമുണ്ട്. ഒന്നുമില്ല മോനെ, നമ്മളെ ദാസനാ, ഓനെ ബ്രേക്ക് പോയി ഒന്നുണ്ട്. എന്തൊക്കെയാണ് അവിടെ? ഞാൻ എന്നെ വിളിക്കാട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ചെറിയൊരു സംഭവം. ഓക്കെ. ആ ആ ഓക്കെ. ആ ആ എന്താ മോനെ, എന്താണ് ഈ എന്താ ഈ നാട്ടിൽ, നമ്മളെ നാട്ടിൽ ഈ ഭാഗത്തേക്ക് തന്നെ കണ്ടില്ലല്ലോ?
എന്തൊക്കെയാ വിശേഷം? ഞാനേ നമ്മളെ പെങ്ങളെ മോള് എന്ന് വെച്ചാൽ പെങ്ങളെ മോള് ചെക്കൻ മോള് ചാടിച്ചോണ്ടോ ഇവിടുത്തെ മോളെ.
ആ ആ എൻ്റെ പെങ്ങളെ മോളെ ചാടിച്ചോണ്ടെന്നോ?
അവന് ഓള് ഒളിച്ചോടി പോന്നെ.
എൻ്റെ പെങ്ങളെ മോളെ ചാടിച്ചോണ്ടോ? ഒറ്റ ഞാൻ ഒരാളെ വിളിച്ചെന്ന് പറയട്ടെ.
ആ എന്തിനാ?
അല്ല വേണ്ടല്ലേ. ആ കല്യാണം കഴിഞ്ഞു.
കല്യാണമൊക്കെ കഴിഞ്ഞു. ഓ നിങ്ങൾക്ക് അറിയില്ല ചെക്കനെ?
ആ എന്നിട്ട് ആ ചെക്കനോ?
ആ ഈ കൊണ്ടോട്ടി എന്താ അങ്ങനെ പേര്?
എന്താ പേര്?
ആ ശരി, ആ ശരി, ആ ശരി. മൂക്കത്ത് പിന്നെ ഗോപാലിന്റെ മോൻ രാജേഷ്. നിങ്ങൾ മൂക്കത്തല്ല, മൂക്കത്ത് വീട്ടുവരാ.
എന്തുണ്ടോ? മൂക്കത്ത്, മൂക്കത്ത് മറ്റേ പെൻ്റെ രാജൻ്റെ മോൻ, ഗോപാലിൻ്റെ മോൻ രാജൻ, രാജേഷ്.
മുക്കത്തല്ല, മൂക്കത്ത്. ആ ഗോപാലിന്റെ മോൻ രാജേഷ്.
ആ ആ എന്നിട്ട്
ആ ഓളെയും കൊണ്ടുപോയി ചാടിച്ച് പോകുന്നില്ലേ? അപ്പം ഞാനിപ്പോൾ അങ്ങോട്ട് ചെല്ലാം, അങ്ങോട്ട് പിടിച്ചിട്ട്
അല്ല കഴിഞ്ഞ മാസം 2 മാസം മുന്നേ നമ്മളെ മൂക്കത്ത് ഓനാണോ രാജേഷ്?
ആ അതെ അതെ. ആ ആ ആ ആ നിങ്ങൾക്കറിയില്ലോ ഓനെ?
എൻ്റെ മോൻ, എൻ്റെ ആരെ കൊണ്ടുവന്ന പോൻ?
എൻ്റെ പെങ്ങളെ മോളെ.
എൻ്റെ പെങ്ങളെ മോളെ കൊണ്ടുവന്നേ
ആ ആ
മൂക്കത്ത് രാജേഷ് ഇല്ലേ?
ആ അതെ.
എൻ്റെ പെങ്ങളെ മോളെ കൊണ്ടുവന്നേ. ദാസാ,
ഏ
എന്നോട് പറയാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
ആ
മൂക്കത്ത് രാജേഷല്ലേ?
ആ
എന്നോട് എങ്ങനെയാ പറയാ? ഞാൻ പറയില്ല.
ഇക്ക എന്താച്ചാ പറയുന്നത്?
എൻ്റെ പൊന്നു മോനെ, നമ്മളെ രാജേഷിന് കെട്ടിയപ്പോൾ പെണ്ണുങ്ങളല്ലേ ഈ പറഞ്ഞത്?
പെണ്ണ് എൻ്റെ പെങ്ങളെ മോള്.
എൻ്റെ പെങ്ങളല്ലേ?
പെങ്ങളല്ല, എൻ്റെ പെങ്ങളെ മോള്.
ആ എന്ത് പെങ്ങളെ മോളെ എന്നോട് ഞാൻ എങ്ങനെയാ പറയുക?
നിങ്ങൾ എന്താച്ചാ പറയ്.
ഒന്നും പറയണ്ട മോനെ.
ഏ
ഈ രാജേഷ് എന്ന് പറഞ്ഞാൽ എനിക്കറിയോ?
ഏ
ഞാൻ തുറന്നു പറഞ്ഞതാ.
ഏ ആ
അതായത് ഈ രാജേഷ് എന്ന് പറഞ്ഞാൽ
ആ
കള്ളുകുടി, പെണ്ണുകുടി, കഞ്ചാവ്,
ആ ഏ
ഓന് ചീട്ടുകളി, ഓനില്ലാത്തൊരു പരിപാടിയില്ല.
ദൈവമേ.
അതായത് ഞാൻ ഈ ജനിച്ചിട്ട് എനിക്ക് 16 വയസ്സായി, വല്ല ഡയ്യാണൊക്കെ. എന്നാലും 10 59 ഒക്കെ ആയിട്ടുണ്ട്.
ആ വയസ്സവിടെ കിടങ്ങൾ കാര്യം പറയും.
അല്ല, എൻ്റെ ഈ കാലത്ത് ഈ ദുനിയാവിൽ ഇമ്മാതിരൊരു വൃത്തികെട്ട ചെക്കൻ, ഹേയ്, ഈ പറയാൻ തോന്നുന്നില്ല, വളരെ മോശം. ഓനൊറ്റ പിന്നെന്തറിയോ, കഞ്ചാവിന് പുറകെ മറ്റേ ഇതില്ലേ ചാമ്പക്കല്ലേ നാവ് തുറന്നേ, ആ പരിപാടിയൊക്കെ ഉണ്ട്.
എന്ത്? ആ ഹാ
ഒരു ഒറ്റ മാർഗം എനിക്കുള്ളൂ, എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടീനെ കൂട്ടി ഈ വീട്ടിൽ പോയിക്കോ.
ആണോ?
ആ എന്താ ഓളെങ്കിലും രക്ഷപ്പെട്ടെ നോട്ടെ.
ഇവൻ തന്നെയല്ലേ
ആ യോൻ തന്നെ ഒരു മാറ്റം ഇവനെ കുറിച്ച് ഞാൻ പറഞ്ഞു മുഴുവൻ.
പറഞ്ഞാ?
ആ
കള്ള കാക്കേ, ഈ ചെക്കനെ എന്റെ പെങ്ങളെ മോളെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന് സ്വസ്ഥമായിട്ട് ഒരു ജീവിക്കുന്നുണ്ട്.
ഓ
ആ കുട്ടീനെ കഴുത്തിൽ ഒന്നുമില്ലാതെ ഓളെ അവിടെ നിന്നോട്ട് വന്നേ.
ആ
5-8 പവൻ ഓളെ കഴുത്തിലിപ്പുണ്ട്.
ആ ആ
ഒരു വണ്ടി എടുത്ത് ഓനെ പോരേന്റെ തറേന്റെ പണി നടന്നുകൊടുക്കുക. അപ്പോൾ ഇതിന്റെ പ്ലാനൊക്കെ എന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് ചെല്ലാൻ പറഞ്ഞത്.
ആ ആ
ഇനി മേലാലുണ്ടല്ലോ ഈ തെമ്മാടുത്തര കാര്യങ്ങളും കല്യാണം മുടക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലത്തെ കാര്യമായിട്ട് ഈ പാലത്തിനോട് കണ്ട കാര്യം വിട്ടു.
ആ
കാള പന്നിയെ ഒറ്റ തന്നോ കാക്ക പറയാൻ വേണ്ടി ഒരു കുന്തായിട്ട് ഇറങ്ങിക്കോളും. എന്റെ പെങ്ങളെ ഇത് ശരിയാത്തവിടെ പന്നി.
ഈ അടി എനിക്ക് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ എത്ര കുടുംബം രക്ഷപ്പെട്ടു പോയേനെ.